പതിനേഴാം വയസ്സിൽ വിമാനം പറത്തി ആകാശം തൊട്ട് കണ്ണൻ. പൈലറ്റ് ആവുക എന്നതാണ് പാലക്കാട്ടെ ഈ ടീനേജറുടെ ഒരേയൊരു ലക്ഷ്യം.
ഇത് 13-ാം വയസ്സിൽ രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ തോക്ക് ലൈസൻസ് നേടിയെന്നറിയപ്പെടുന്ന പറളിയിലെ എം കണ്ണൻ. 17-ാം വയസ്സിൽ വിമാനം പറപ്പിച്ച് പ്രായം കുറഞ്ഞ സ്റ്റുഡന്റ് പൈലറ്റ് എന്ന നേട്ടവും കണ്ണൻ കൈവരിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് 14-ന് ആഫ്രിക്കയിലെ ടുണീഷ്യൻ എയർസ്പേസിലാണ് 4 സീറ്റുള്ള ഡയമണ്ട് BA-40 വിമാനത്തിൽ കണ്ണൻ ആകാശം തൊട്ടത്. പൈലറ്റ് ആവണമെന്ന ഉറച്ച ലക്ഷ്യം ചെറുപ്പത്തിലെ മനസ്സിലുറപ്പിച്ചിരുന്ന കണ്ണൻ +2 പരീക്ഷ കഴിഞ്ഞപ്പോൾ തന്നെ തൃശൂരിലുള്ള സ്വകാര്യ ഫ്ലൈ സ്ഥാപനത്തിൽ പരിശീലനത്തിന് ചേർന്നു.
എനിക്ക് പൈലറ്റ് ആവണമെന്നാണ് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നത്. ഈ പൈലറ്റിന് വേണ്ടത് ആദ്യം ഫിറ്റ്നസ്സാണ്. അപ്പം അതിനുവേണ്ടി മെഡിക്കൽ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. തിരുവല്ല പോയി. ഡോക്ടർ ജയദേവൻ പറയും, ഡോക്ടറാണ് ഈ ക്ലാസ് സജസ്റ്റ് ചെയ്തത്. എൻ്റെ +2 എക്സാം കഴിഞ്ഞ ദിവസം തന്നെ എൻറോൾ ചെയ്തു. പിന്നെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ക്യാപ്റ്റനായി സംസാരിച്ച് പതുക്കെ തുനീഷ്യയിൽ പോവാ, നമുക്ക് ഫ്ലൈ ചെയ്യാം, അപ്പോൾ ഒരു ടൈറ്റിൽ ഉണ്ടാക്കാം, youngest pilot to fly in Tunisian air space.
ട്യൂണീഷ്യയിലെ safe flight academy ഒരുക്കിയ സ്കോളർഷിപ്പോട് കൂടിയുള്ള പരിശീലനത്തിലൂടെയാണ് കണ്ണന് വിമാനം പറപ്പിക്കാൻ അവസരം ലഭിച്ചത്. 1.5 മാസത്തെ പരിശീലനത്തിന് ശേഷം BA-40 എന്ന ചെറുവിമാനം ടേക്ക് ഓഫ് ചെയ്തതിലൂടെ ട്യൂണീഷ്യൻ വ്യോമ മേഖലയിൽ വിമാനം പറത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരൻ എന്ന നേട്ടം കണ്ണനെ തേടിയെത്തി. അങ്ങനെ ആ നേട്ടം പാലക്കാടിനും പാലക്കാട്ടെ പറളിക്കും കൂടി സ്വന്തമായി.
ആ എയർക്രാഫ്റ്റിന്റെ ഓരോ ഫീച്ചേഴ്സും എനിക്ക് ക്ലാസ് തന്നു. ചെറിയൊരു എക്സാം നടത്തി. ഫ്ലൈ ചെയ്യാൻ പോകുമ്പോൾ ചെക്ക് ലിസ്റ്റ് പറഞ്ഞ അവസാനം ടവറിനെ കോണ്ടാക്ട് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ഈ ഇതിലൊക്കെ കേൾക്കില്ലേ, "Hello, this is Captain Kannan", അങ്ങനെ പറയുന്നത് പോലെ പറഞ്ഞ് അങ്ങനെയാണ് ഫസ്റ്റ് ഫ്ലൈറ്റ്. അത് നല്ല കോസ്റ്റ്ലി ഏരിയ ആയതുകൊണ്ട് നന്നായി എൻജോയ് ചെയ്തിട്ടാണ് എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്.
പറളി കിണാവല്ലൂർ പത്മശ്രീയിൽ MK മുകേഷിന്റെയും KC സരിതയുടെയും മകനാണ്.
വർഷങ്ങളായിട്ട് കുട്ടികളുടെ കാര്യത്തിന് എന്ത് പറഞ്ഞാലും അവിടെ നോ ഇല്ല. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്. ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട് 250 hours fly ചെയ്യാനുള്ള എക്സ്പെൻസ്, ഒരുപാട് ഫൈനാൻഷ്യൽ സപ്പോർട്ട് വേണം. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു കടമ്പ കടക്കാനുള്ളത്.
ഷൂട്ടിംഗ് താരം കൂടിയായ കണ്ണൻ 2020-ൽ 13-ാം വയസ്സിൽ തോക്ക് ലൈസൻസ് കരസ്ഥമാക്കിയിരുന്നു. ഷൂട്ടിംഗിൽ നിരവധി മെഡലുകളും നേടിയിട്ടുണ്ട്. ഒരു കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് നേടുക എന്ന സ്വപ്നത്തിലേക്ക് പറന്നു കയറാൻ തന്നെയാണ് കണ്ണന്റെ തീരുമാനം. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ശ്രീകുമാർ.